ഇങ്ങനെ ഒരു വിധി എഴുത്തുണ്ടാവുമെന്ന് സ്വപ്നത്തിൽ പോലും വിചാരിച്ചല്ലോ. എന്താ ഉത്തമ ജനങ്ങൾ നമ്മളോട് ഇങ്ങനെ പെരുമാറിയത്?
പറയുമ്പോഴും നമ്മുടെ മുഖ്യമന്ത്രി നിയമസഭയിൽ പറയുന്നത് ഭരണത്തിനെതിരെ ഒരു വികാരവും ഉണ്ടായിട്ടില്ല, ഇത് ഞങ്ങളുടെ തോൽവിയല്ല എന്നാണ് പറയുന്നത്. എന്ത്
അത് ഞങ്ങളുടെ കുഴപ്പം കൊണ്ടല്ല.
മുഖ്യമന്ത്രിക്കെതിരെ ഇതുവരെ ഉയർന്നു വന്ന ആരോപണങ്ങൾ കൂടിയാണ് ഈ തോൽവിക്ക് കാരണമെന്ന് സമ്മതിക്കാൻ ഇത്ര മടി, കുറഞ്ഞ പക്ഷം പരിശോധിക്കുമെന്നെങ്കിലും പറയാൻ ഇത്ര മടി.
അംജോദേ, നമ്മൾ ഈ വിഷയത്തെ അങ്ങനെ അങ്ങ് ലളിതവൽക്കരിച്ച് ഏകപക്ഷീയമായ എന്തെങ്കിലും ഒരു കാരണത്തിലേക്ക് ഊന്നി നിന്നുകൊണ്ട് ചർച്ച ചെയ്യാൻ പറ്റില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്.
മനസ്സിലായില്ല. അതായത്
എന്തുകൊണ്ടാണ് 18-ാം ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് തിരിച്ചടിയുണ്ടായത്? അതിലെ കേന്ദ്ര വിഷയം എന്താണ്? കേന്ദ്ര പ്രശ്നം എന്താണ്? ആ കേന്ദ്ര പ്രശ്നവുമായി ബന്ധപ്പെട്ട് നിരവധി വിഷയങ്ങളുണ്ടാകും. ആ കേന്ദ്ര പ്രശ്നത്തെ ശക്തിപ്പെടുത്തുന്ന, അതിനെ തീവ്രമാക്കുന്ന നിരവധി വിഷയങ്ങളുണ്ടാകും. കേന്ദ്ര വിഷയം എന്താണ്? അവിടെയാണ് മുഖ്യമന്ത്രി പറഞ്ഞ കാര്യത്തെ നിങ്ങൾ കാണേണ്ടത്.
ചോദിച്ചതിന് സമാധാനം പറഞ്ഞാൽ മതി, ചരിത്രം പറഞ്ഞു നിൽക്കാൻ സമയമില്ല, ഇച്ചിരി തിരക്കുണ്ട്.
എന്താണ് കേന്ദ്ര വിഷയം? ദേശീയ തലത്തിൽ BJPയുടെ 10 വർഷക്കാലത്തെ ഭരണം അതൊരു ഫാസിസ്റ്റ് അധികാര പ്രയോഗമാണ് എന്നാണ് CPM വിലയിരുത്തുന്നത്. ആ ഫാസിസ്റ്റ് അധികാര പ്രയോഗം അവസാനിപ്പിക്കണം.
ബെസ്റ്റ്.
എന്റെ പറശ്ശിനിക്കടവ് മുത്തപ്പ, മാങ്ങാന്ന് പറയുമ്പം തേങ്ങാന്നാണല്ലോ ഈ പണ്ടാരം.
ഈ അജണ്ടക്കെതിരായിട്ട് കഴിഞ്ഞ 10 വർഷക്കാലവും ഏറ്റവും ശക്തമായ ക്യാമ്പയിൻ നടന്ന ഒരു സംസ്ഥാനമാണ് കേരളം. ആ ക്യാമ്പയിന് നേതൃത്വം കൊടുത്തത് ഇടതുപക്ഷ പ്രസ്ഥാനവും അതിൻ്റെ വർഗബഹുജന പ്രസ്ഥാനങ്ങളും അതിൻ്റെ ബുദ്ധിജീവി സാംസ്കാരിക രംഗത്തൊക്കെ പ്രവർത്തിക്കുന്ന ആളുകളുമാണ് എന്ന കാര്യത്തിൽ ആർക്കും സംശയമില്ല. അപ്പോൾ തീർച്ചയായിട്ടും ഇന്ത്യയിൽ ഈ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഉൾപ്പെടെയുള്ള അതിൽപ്പെട്ട ഘടകകക്ഷികൾ ഉൾപ്പെടെ ദേശീയ തലത്തിൽ BJPയെ പുറന്തള്ളാനുള്ള ഒരു ഐക്യമുന്നണിയിലാണ് ഇന്ത്യ ബ്ലോക്ക്.
എന്തുകൊണ്ട് നമ്മൾ തോറ്റു എന്നുള്ളത് ലളിതമായിട്ടങ്ങ് പറഞ്ഞാൽ എന്താ? ഈ പ്രതിക്രിയാവാദകവും കൊളോണിയലിസവും എന്നൊക്കെ പറഞ്ഞ് വെറുതെ കൺഫ്യൂഷൻ ഉണ്ടാക്കുന്നതിനാ.
ആ ഇന്ത്യ ബ്ലോക്കിനെ നയിക്കുന്ന പാർട്ടിയാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്, മുഖ്യ പ്രതിപക്ഷ പാർട്ടിയാണ്. ആ മുഖ്യ പ്രതിപക്ഷ പാർട്ടിയും ഇന്ത്യ ബ്ലോക്കിൻ്റെ തന്നെ ഭാഗമായിട്ടുള്ള ഇടതുപക്ഷ പാർട്ടികളും തമ്മിൽ ഒരു മത്സരം പ്രധാനമായിട്ടുണ്ടാകുമ്പോൾ സ്വാഭാവികമായും എന്താണ്, സാധാരണ ജനങ്ങൾ ഇടതുപക്ഷത്തിൻ്റെ അനുഭാവികളും ഇടതുപക്ഷത്തിൻ്റെ സഹയാത്രികരൊക്കെ ആയിട്ടുള്ള ആളുകൾ ചിന്തിക്കാനൊരു സാധ്യതയുണ്ട്. എന്ത്? ഈ ഗവൺമെൻറ്റിനെ പുറന്തള്ളാൻ ഏറ്റവും കൂടുതൽ സീറ്റ് കോൺഗ്രസിന് കിട്ടണം.
ഇനിയിപ്പോ അതും നമ്മൾ സഹിക്കണമല്ലേ?
ആ നിക്ക് നിക്ക് നിക്ക്, ഏത് റൂട്ടിലേക്കാ വണ്ടി തിരിക്കണേന്ന് എനിക്കിപ്പോ മനസ്സിലായി.
ആ രീതിയിൽ മുഖ്യ പ്രതിപക്ഷ പാർട്ടിയെ സപ്പോർട്ട് ചെയ്യാൻ സാധ്യതയുണ്ട്.
ശരി ശ്രീ കുഞ്ഞിക്കണ്ണൻ, ഞാനൊന്ന് ചോദിച്ചോട്ടെ, അങ്ങനെയെങ്കിൽ കാരണം കണ്ടെത്തി കഴിഞ്ഞു, ഈ ഭരണത്തിനെതിരായ വികാരമില്ല മുഖ്യമന്ത്രി പറഞ്ഞതുപോലെ, അങ്ങനെയെങ്കിൽ എന്തിനാണ് CPM?
ഇതൊരു പുതിയ വിഷയമല്ല കേരളത്തിൽ. ദേശീയ തലത്തിലുള്ള പാർലമെന്ററി തെരഞ്ഞെടുപ്പുമായി ഇതാ ആജ്ഞാപത ഞാനൊന്ന് ക്ലോസ് ചെയ്തോട്ടെ, അല്ല ഞാനൊന്ന് പറഞ്ഞ് ക്ലോസ് ചെയ്തോട്ടെ, എൻ്റെ വാദമൊന്ന് അവതരിപ്പിച്ചോട്ടെ.
അല്ല, ഞാൻ ഇടപെടുകയല്ല, താങ്കൾ പറഞ്ഞോളൂ. ഇത് കഴിഞ്ഞ് CPM സംസ്ഥാന സെക്രട്ടറി MV ഗോവിന്ദനും ബിനോയ് വിശ്വവുമൊക്കെ ഞങ്ങൾ അടിമുതൽ മുടിവരെ പരിശോധിക്കും, സംഘടനാ ദൗർബല്യങ്ങൾ പരിശോധിക്കും, ഭരണത്തിലെ വീഴ്ചകൾ പരിശോധിക്കുമെന്ന് പറയുന്നത് മുഖ്യമന്ത്രിയെ പോലെ ഇത് സർക്കാരിനെതിരായ വോട്ടല്ല, ഇത് BJPക്കെതിരായ കോൺഗ്രസിന് കിട്ടിയ വോട്ടാണെന്നങ്ങ് പറഞ്ഞാൽ പോരെ? എന്തിനാണ് ഇനി പരിശോധന, എന്തിനാണ് ഇനി തിരുത്തൽ? ആരെങ്കിലും വിമർശിച്ചാൽ വിവരദോഷി എന്നങ്ങ് വിളിച്ചാൽ പോരെ?
അല്ല അംജോദെ, ഈ ചർച്ചയെ അങ്ങനെ ലഘൂകരിക്കേണ്ട, കുറച്ചും കൂടി ഒരാഴത്തിൽ നമുക്ക് പരിശോധിക്കാം. അതുകൊണ്ട് അംജോദിന് എന്താ കുഴപ്പം? നമുക്ക് എന്താ കുഴപ്പം? നമുക്ക് അങ്ങനെ പരിശോധിക്കുന്നതുകൊണ്ടാ തെറ്റ്.
എങ്ങനെ ഇരിക്കണം?
ഈ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷത്തിനുള്ള തിരിച്ചടിയുടെ പ്രധാന കാരണം കോൺഗ്രസ് മുഖ്യ പ്രതിപക്ഷ പാർട്ടിയാണ്, കോൺഗ്രസിന് വോട്ട് ചെയ്യണം, കോൺഗ്രസിന് കൂടുതൽ സീറ്റുകൾ ഉണ്ടാകണമെന്ന് കേരളത്തിലെ മതനിരപേക്ഷവാദികളും ന്യൂനപക്ഷ സമൂഹങ്ങളിൽപ്പെട്ട ആളുകളുമൊക്കെ ചിന്തിച്ചിട്ടുണ്ട് എന്നുള്ളൊരു യാഥാർത്ഥ്യമാണ്. അതാണ് കേന്ദ്ര വിഷയം. അതോടൊപ്പം തന്നെ ഇന്ന് ഗോവിന്ദൻ മാഷ് പറഞ്ഞതും ബിനോയ് വിശ്വം പറഞ്ഞു.
ഇനി താങ്കളുടെ തന്നെ ഭാഷയിൽ അപ്രധാന കാരണങ്ങൾ പറയും.
അല്ല, അപ്രധാനമല്ല അത്.
വെറുതെ കിടന്ന് ഉരുളാദാശനെ.
ഏതെങ്കിലും രീതിയിൽ ശക്തിപ്പെടുത്തുന്ന, അതിനെ സഹായിക്കുന്ന തരത്തിൽ നിരവധി വിഷയങ്ങളുണ്ട്. അതിൽ വളരെ പ്രധാനമാണ് ഇന്ന് ഗോവിന്ദ മാഷ് പറഞ്ഞ കാര്യം. ഭരണ തുടർച്ചയുണ്ട്. ആ ഭരണ തുടർച്ചയുമായി ബന്ധപ്പെട്ട് ഒന്നാം പിണറായി സർക്കാരിൻ്റെ പോലുള്ള പെർഫോമൻസ് ഈ രണ്ടാം പിണറായി സർക്കാരിന് ഉണ്ടായിട്ടുണ്ടോ?
മോശം എന്ന് പറഞ്ഞാൽ മോശം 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 അഭിപ്രായം.
കാര്യം സത്യമാണെങ്കിലും എനിക്ക് അംഗീകരിച്ചു കൊടുക്കാൻ പറ്റുമോ?
അതിന് കാരണമായിരിക്കുന്ന കേന്ദ്രത്തിൻ്റെ നിഷേധാത്മകമായ കേരളത്തിൻ്റെ ഗ്രാൻഡുകളും കുടിശ്ശികയും വായ്പ എടുക്കാനുള്ള പരിധി ഉൾപ്പെടെ നിയന്ത്രിക്കുകയും കടുത്ത സാമ്പത്തിക പരാധീനതയിലേക്ക് ഈ സംസ്ഥാനത്തെ എത്തിക്കുകയും ചെയ്ത സംഭവങ്ങളുണ്ട്. ഈ കാര്യങ്ങളൊക്കെ തന്നെ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം കേന്ദ്ര സംസ്ഥാന ബന്ധങ്ങളൊന്നും ചർച്ച ചെയ്യില്ലല്ലോ.
ഈ സംസ്ഥാനത്തെ അങ്ങനെ എത്തിച്ചുവെന്ന് നിങ്ങൾ ഈ പ്രചാരണ കാലയളവിൽ അത്രയും പറഞ്ഞുകൊണ്ടിരുന്ന പാർട്ടിക്ക് വോട്ട് കൂടി സീറ്റും കിട്ടി.
അവർക്ക് പെൻഷൻ കിട്ടിയില്ല.
ഇനിയെങ്കിലും ഒന്ന് നിർത്തണേ നിന്റെ ഈ പുളുവടി.
എവനെ നിങ്ങൾക്ക് ശരിക്കറിയില്ലേ? ഇങ്ങനെ എല്ലാവരും കൂടെ തൂന്നുന്നത് ശരിയാണോ?
പക്ഷെ പ്രധാനപ്പെട്ട വിഷയം എന്താ? ഈ സർക്കാരിൻ്റെ പ്രവർത്തനങ്ങളിൽ വീഴ്ചയുണ്ടായിട്ടുണ്ടോ? അത് ജനങ്ങളിൽ അസംതൃപ്തി ഉണ്ടായിട്ടുണ്ടോ? ഇങ്ങനെ നിരവധി വിഷയങ്ങളുണ്ട്.
എങ്ങനെ ഒരു മറ്റേടത്ത് വർത്താനം പറഞ്ഞില്ല. ഇത്ര നേരം ഒന്നുമല്ലല്ലോ പറഞ്ഞേ, ഇപ്പൊ എന്തോ പറ്റി?
ഈ വിഷയങ്ങളെല്ലാം പരിശോധിക്കണം. അങ്ങനെ കടുത്ത ആത്മവിമർശനപരമായ ഒരു സമീപനത്തിൽ നിന്നുകൊണ്ടാണ് മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ള കേരളത്തിലെ മുന്നണിയുടെ നേതാക്കന്മാർ ഈ വിഷയത്തെ കാണുന്നത്.
ശശിയെ, ഈ എന്നാണ് ഈ പറയുന്നത്?
ചിലപ്പോൾ ചില വിവരദോഷികളുണ്ടാവും എന്നതാണ് ആ വാചകത്തിലൂടെ വ്യക്തമാകുന്നത്.
ഈ പറഞ്ഞ മുഖ്യമന്ത്രിയും അനുയായികളും തിരുത്തും സ്വയം വിമർശനത്തിന് ആത്മപരിശോധനയ്ക്ക് തയ്യാറാകുമെന്നാണോ ശ്രീ കുഞ്ഞിക്കണ്ണൻ കേരളത്തിൽ ഇത്തവണ വോട്ട് ചെയ്തിട്ടിരിക്കുന്ന ജനങ്ങൾ വിശ്വസിക്കേണ്ടത്?
എന്റെ ജയ്സ, ഹോ മതിയായി.
എന്താ ചെയ്തത് സാർ? നിങ്ങൾ തോക്കാൻ വേറെ വേറെ കൂടുതൽ പാഴൂരിലെ പഠിപ്പുര വരെ നിങ്ങൾ പോണ്ട. നിങ്ങൾ തോക്കാനുള്ള പ്രധാനപ്പെട്ട കാരണം ആഡംബരമാണ് സാർ, അഹങ്കാരമാണ്, തലക്കനമാണ്. ആഡംബരത്തിന്റെയും അഹങ്കാരത്തിന്റെയും തലക്കനമായി ഒന്നാം നമ്പറായി നിൽക്കുന്നത് ബഹുമാനായ മുഖ്യമന്ത്രി കേരളത്തിലെ സഖാവ് pinarayi vijayan ആണ്.
ഇന്നിപ്പോ ഇന്നത്തെ news അവറിന്റെ കാർഡ് നമ്മൾ ഫേസ്ബുക്കിൽ ഷെയർ ചെയ്ത് കഴിഞ്ഞപ്പോൾ അതിന് താഴെ വന്നൊരു പ്രേക്ഷകൻ പറഞ്ഞാണ് കേട്ടോ, എന്തുകൊണ്ട് തോറ്റു എന്നതിന് ചർച്ചയൊന്നും നടത്തേണ്ടതില്ല. പെൻഷൻ സമയത്ത് കൊടുക്കാത്തത് കൊണ്ട് തൊട്ട് വീട് വയ്ക്കുന്ന പേപ്പറിന് 10 ഇരട്ടി വില, വെള്ളക്കരം കറണ്ട് ബില്ല് എല്ലാം കൂട്ടി, നികുതി കൂട്ടി, പെട്രോളിന്റെ വില പെൻഷൻ കൊടുക്കാൻ എന്ന് പറഞ്ഞ് 2 രൂപ കൂട്ടി.
ഇതിലും ഭേദം
കക്കാൻ ഇറങ്ങുന്നതാണെന്ന്.
ഉപ്പ് തൊട്ട് കർപ്പൂരം വരെ വില കൂടി, സപ്ലൈകോ ഔട്ട്ലെറ്റുകൾ കാലിയായി, റേഷൻ കടകളുടെ കാര്യം പറയാനുമില്ല. പിന്നെ തോൽക്കാൻ വേറെ കാരണം നിങ്ങൾ ചർച്ച ചെയ്ത് കണ്ടുപിടിക്കേണ്ടെന്നാണ് സാധാരണ മനുഷ്യർ വോട്ട് ചെയ്ത ശേഷം പറയുന്നത്.
എന്ന് വെച്ചാൽ അതിന്റെ അഹംഭാവം അവനില്ലട്ടാ.
ഏറ്റവും അടിത്തട്ടിലെ സാധുക്കൾക്ക് പോലും മനസ്സിലായി ഈ ഗവൺമെന്റ് കോർപ്പറേറ്റുകളുടേതാണ്, ഈ ഗവൺമെന്റ് പ്രഭുസഭകളുടേതാണ്, ഈ ഗവൺമെന്റിനെ നയിക്കുന്നവർ ഏറ്റവും കൂടുതൽ പൗരപ്രമുഖന്മാരെ മാത്രം മാനിക്കുന്നവരാണ്.
മുതലാളിമാരെ പോലെ ഇത്രയും നല്ല മനുഷ്യരെ ഞാൻ വേറെ കണ്ടിട്ടില്ല.
നിങ്ങൾക്കറിയോ തൃശ്ശൂരിൽ ഏറ്റവും കൂടുതൽ ബാധിച്ചത് എന്താണെന്നറിയോ? കരിമണ്ണൂരിലെ അട്ടിമറി. 400 കോടി രൂപയാണ് സാർ നിങ്ങളും നിങ്ങളുടെ സഹയാത്രികന്മാരായിട്ടുള്ള നേതാക്കന്മാരും കൂടി പാവപ്പെട്ടവൻ കൊണ്ടുവന്ന അവന്റെ പണം, ഡെപ്പോസിറ്റുകൾ നിങ്ങൾ അടിച്ചു മാറ്റി തിന്നു കൊഴുത്ത തൃശ്ശൂരിലെ സഖാക്കന്മാർ.
ഈ ഇരിപ്പിലങ്ങോട്ട് സമാധിയായാൽ മതിയായി.
നമ്മൾ ആലോചിക്കണം, കുവൈറ്റിൽ ഈ തീപിടുത്തമുണ്ടായി, ഇത്രയധികം ആളുകൾ മരിച്ചു. അതുപോലെ എത്രയെത്ര ലേബർ ക്യാമ്പുകളിൽ ആളുകൾ താമസിക്കുന്നുണ്ടാവും. ആ മനുഷ്യർക്ക് എന്തെങ്കിലും പ്രയോജനം ഇത്ര തവണ ഇവർ ലോക കേരള സഭ നടത്തിയതുകൊണ്ട്, അമേരിക്കയിൽ പോയി മുഖ്യമന്ത്രി ലോക കേരള സഭയുടെ അമേരിക്കൻ ചാപ്റ്റർ കൂടിയതുകൊണ്ട് എന്തെങ്കിലും പ്രയോജനമുണ്ടോ എന്ന് നാളെ ആരംഭിക്കുന്ന ഈ ലോക കേരള സഭയിൽ ആരെങ്കിലും ചർച്ച ചെയ്യുമോ?
യവന്മാരുടെ ഇതുപോലൊരു നാറിയ ഭരണം
മടുത്തു, ഇനി വയ്യ.
അറിയണം. സന്ദീപ്,
മുഖ്യമന്ത്രിയുടെ ഒരു വാഗ്ദാനം അവിടെ പാഴ്വാക്കായിട്ട് കിടക്കുകയാണല്ലോ. തിരിച്ചു വരുന്ന പ്രവാസികൾക്ക് 6 മാസത്തെ ശമ്പളം സംസ്ഥാന സർക്കാർ കൊടുക്കുമെന്ന് ദുബായിൽ പോയി പ്രസംഗിച്ചത് ഓർമ്മയില്ലേ? എന്താ സംഭവിച്ചത്?
സത്യം പറയാമല്ലോ, കാലണ കയ്യിലില്ല. ഈ പത്രാസ് കാണിച്ച് ജീവിച്ചു പോകുന്നേ.
നിനക്ക് പറ്റൂലേ, കളഞ്ഞിട്ട് പോടേ.
നിങ്ങൾ ആലോചിച്ച് നോക്കൂ, വിപ്ലവത്തിന്റെ മണ്ണെന്ന് വിളിക്കുന്ന പുന്നപ്രയിൽ വരെ ആരാ ലീഡ് ചെയ്തത്? BJP ആണ് ലീഡ് ചെയ്തത്. ശോഭാ സുരേന്ദ്രൻ ലീഡ് ചെയ്യുന്നു പുന്നപ്രയിൽ. നിങ്ങൾക്ക് വിശ്വസിക്കാൻ സാധിക്കും? അവിടെ LDF മൂന്നാം സ്ഥാനത്ത് എങ്ങനെ പോയി? എന്ത് പരിശോധിക്കാത്തത്? ആത്മാർത്ഥമായിട്ട് എന്തുകൊണ്ട് ഇതിനൊരു മറുപടി പറയാൻ കുഞ്ഞിക്കണ്ണന് സാധിക്കുമോ? കുഞ്ഞിക്കണ്ണൻ താത്വികമായി വിപ്ലവ വർത്തമാനം പറയുന്നതിനപ്പുറം എന്തുകൊണ്ട് പുന്നപ്രയിൽ നിങ്ങൾ പുറകോട്ട് പോയി? വേണ്ട, കണ്ണൂരിൽ മുഖ്യമന്ത്രിയുടെ ബൂത്തിൽ എങ്ങനെ BJPയുടെ വോട്ട് ഇരട്ടിച്ചു, എങ്ങനെ പയ്യന്നൂരിൽ ഇരട്ടിച്ചു, എങ്ങനെ കല്യാശ്ശേരിയിൽ ഇരട്ടിച്ചു, എങ്ങനെ തളിപ്പറമ്പിലും അതുപോലെ തന്നെ കണ്ണൂർ ജില്ലയിലെ നിങ്ങളുടെ പാർട്ടി ഗ്രാമങ്ങൾക്കുള്ളിൽ എങ്ങനെ ബൂത്തിലിരിക്കാൻ പോലും BJPക്ക് ആളെ കിട്ടാത്ത സ്ഥലങ്ങളിൽ എങ്ങനെ BJPക്ക് വോട്ട് വർധനവുണ്ടായി? ഇതൊക്കെ നിങ്ങൾ പരിശോധിക്കുന്നുണ്ടോ?
ഈശ്വരാ, ഇറങ്ങി ഓടാന്ന് വെച്ച വഴിയും പരിചയമില്ല.
ഇതിന്റെ കുറ്റം മുഴുവൻ ഇപ്പോ മിക്കവാറും പോരാളി ഷാജി BJPക്കാരനാണെന്ന് പറയാൻ എല്ലാ സാധ്യതയുണ്ട്. കാരണം പോരാളി ഷാജിയുടെ പ്രൊഫൈൽ പിക്ചർ എന്താ നിങ്ങൾ പരിശോധിച്ച് നോക്ക്. പോരാളി ഷാജിയുടെ പ്രൊഫൈൽ പിക്ചർ ഇന്നലെ ആന്ധ്രയിൽ സത്യപ്രതിജ്ഞ ചെയ്തിട്ടുള്ള NDAയുടെ ഉപമുഖ്യമന്ത്രിയായിട്ടുള്ള പവൻ കല്യാണിന്റേതാണ്. സ്വാഭാവികമായിട്ടും പവൻ കല്യാണിനുള്ളത് BJP ബന്ധാണ്. അതുകൊണ്ട് തന്നെ മോദിയോടൊപ്പം നിൽക്കുന്ന പവൻ കല്യാണിന്റെ ചിത്രം പ്രൊഫൈൽ പിക്ചറായി സ്വീകരിച്ചിട്ടുള്ള ഈ പറയുന്ന പോരാളി ഷാജി എന്ന് പറയുന്ന ആൾ അത് BJPക്കാരനാണെന്ന ആരോപണം നാളെ വരുമെന്ന് എനിക്ക് ഭയമുണ്ട്.
എല്ലാം നിങ്ങളുടെ കയ്യിരിപ്പുണ്ടല്ലേ?
പക്ഷേ ഇന്ന് ജയരാജൻ പറഞ്ഞ വിഡ്ഢിത്തരം ആലോചിച്ച് നോക്കൂ. പോരാളി ഷാജിയുടെ അഡ്മിൻ പുറത്തു വരണം. എടോ, നിങ്ങളുടെ കയ്യിലല്ലേ ഇവിടുത്തെ സൈബർ സെൽ ഇരിക്കുന്നത്? ഈ നാട്ടിലുള്ള സാധാരണക്കാരായ ചെറുപ്പക്കാർ Pinarayi Vijayan എതിരെ ഒരു വിമർശനം ഉന്നയിച്ചു കഴിഞ്ഞാൽ അയാൾക്കെതിരെ കേസെടുത്തുകൊണ്ട് അർദ്ധരാത്രിയിൽ വീട്ടിൽ പോയി തൂക്കിയെടുത്ത് കൊണ്ടുവരുന്ന ഈ കേരള പോലീസിന് പോരാളി ഷാജിയുടെ അഡ്മിനെ കണ്ടുപിടിക്കാൻ സാധിക്കുന്നില്ലേ? എങ്കിൽ ആ പണി നിർത്തി വേറെ വല്ല പണിക്കും പോകണം. സൈബർ സെല്ലിൽ പിരിച്ചുവിടണം. ആഭ്യന്തര കസേരയിൽ ആരാ ഇരിക്കുന്നത്?
സന്ദീപ്, ഞാൻ ഇടപെടുകയാണെന്ന് പറയും, ഇടപെടുകയല്ല സന്ദീപ് ഓർത്തില്ലെങ്കിൽ പറയുകയാണ്.
പിണറായി വിജയനല്ലേ? അപ്പൊ നിങ്ങൾക്കെതിരായിട്ടുള്ള നറേറ്റീവ്
ഈ വടകര മണ്ഡലത്തിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഏറ്റവും കൂടുതൽ CPM ഉന്നയിച്ചത് എന്തായിരുന്നു? ഈ വർഗീയ പ്രീണനം നടത്തുന്നു, വർഗീയ പ്രചാരണം നടത്തുന്നു എന്ന പേരിൽ ഷാഫി പറമ്പിലിനെതിരെ. എനിക്കിപ്പോഴും ഓർമ്മയുണ്ട് കുഞ്ഞിക്കണ്ണൻ മാഷൊക്കെ അത് പറയുന്നത്, ആ കാഫിർ സ്ക്രീൻഷോട്ടുമായി സ്ഥാനാർത്ഥി ഉൾപ്പെടെ അത് ഷെയർ ചെയ്യുകയും ചെയ്തു. ഇപ്പോൾ അത് വ്യാജമാണെന്ന് തെളിഞ്ഞ് ഈ പിണറായി വിജയന്റെ പോലീസിന് എന്തുകൊണ്ടാണ് അത്, ആരാണ് അത് സൃഷ്ടിച്ചതെന്ന് ഇതുവരെ കണ്ടുപിടിക്കാൻ കഴിയാത്തത്?
അയ്യോ, അത് പറ്റത്തില്ല.
സത്യത്തിൽ സന്ദീപ് പറഞ്ഞതുപോലെ തന്നെയാണ് ഈ സംഗതി പിരിച്ചുവിടേണ്ടതാണ്.
അല്ല, ഞാൻ പറയുന്നത് ഇവിടെ ന്യൂനപക്ഷ പ്രീണനവും ഫേക്ക് ന്യൂസും ഇതെല്ലാം രണ്ടു കൂട്ടരും വ്യാപകമായി പ്രചരിപ്പിച്ചിട്ടുണ്ട്. നോക്കൂ, ഇപ്പൊ കേരളത്തിലെ പ്രബലമായിട്ടുള്ള രണ്ട് സഭകൾ ഇന്നലെ വന്ന് പറഞ്ഞത് എന്താണ്? നിങ്ങളടക്കമുള്ള മാധ്യമങ്ങളും കേരളത്തിലെ ഇടതു വലതുപക്ഷവും ഈ തെരഞ്ഞെടുപ്പിന് മുമ്പ് ഇവിടെ ആവർത്തിച്ച് ചെണ്ട കൊട്ടി പറഞ്ഞിരുന്നൊരു വാക്കുണ്ടല്ലോ, മണിപ്പൂർ മണിപ്പൂർ. ഈ മണിപ്പൂരിൽ നടന്നത് ഗോത്രവർഗങ്ങൾ തമ്മിലുള്ള കലാപമായിരുന്നു, അവിടെ ഹിന്ദു ക്രിസ്ത്യൻ കലാപം നടന്നിട്ടില്ല എന്ന് ഇന്ന് ഈ 2 ദിവസം മുമ്പാണ് കേരളത്തിലെ രണ്ട് സഭകൾ തുറന്നു പറയാൻ തയ്യാറായിട്ടുള്ളത്. ഞങ്ങൾക്ക്
പെരുന്നുണകളുടെ മഹാരാജാവ്, the king liar.
പണിയെടുത്ത് തിന്നണമെന്നൊക്കെ ആഗ്രഹമുണ്ട് സാറേ, പക്ഷെ പറഞ്ഞു പറ്റിച്ച് തിന്നാലേ വായിന്നിറങ്ങുള്ളൂ. ശീലായിപ്പോയി.
നരേന്ദ്രമോദിക്കെതിരായി, BJPക്കെതിരായി, RSSനെതിരായി പ്രചണ്ഡമായ പ്രചരണം കേരളത്തിൽ സംഘടിപ്പിക്കുന്ന ഇടതുപക്ഷമാണെന്നാ പറയുന്നത്.
അതെന്താ ആരും മനസ്സിലാക്കാത്തത്?
അങ്ങനെയാണെങ്കിൽ നിങ്ങളുടെ പ്രചരണം പൊട്ടി പാളീസായി എന്നല്ലേ നിങ്ങൾ സമ്മതിക്കേണ്ടത്? നിങ്ങൾ പറയുന്ന പ്രചരണം കേരളത്തിലെ ജനങ്ങൾ ഏറ്റെടുക്കുന്നില്ല, വിശ്വസിക്കുന്നില്ല. ജനങ്ങൾ BJPക്കൊപ്പം നിൽക്കാൻ തയ്യാറായി, വിജയിപ്പിക്കാൻ തയ്യാറായി. ഇത് കേരളമാണ്, ഇത് കേരളമാണ്, ഇവിടെ താമര വിരിയില്ല എന്ന് 100 വട്ടം ഇതാ ഞങ്ങൾ അക്കൗണ്ട് പൊട്ടിച്ചു, അക്കൗണ്ട് പൊട്ടിച്ചു. എന്തൊക്കെ ആക്ഷേപമാണ് സർ ഈ ജനാധിപത്യത്തിന് പോലും വില കൽപ്പിക്കാൻ നിങ്ങൾ നടത്തിയത്. അവിടെ ഞങ്ങൾ ജയിച്ചു വന്നല്ലേ?
യഥാർത്ഥ പോരാളി ഷാജി എന്ന് എനിക്കറിയില്ല. ഇത് വെറുതെ നോക്കിയപ്പോൾ ഒരുപാട് പോരാളി ഷാജിമാരെ കണ്ടു. പോരാളി ഷാജിമാർ പുറത്തു വരണം, പാർട്ടിക്ക് അവരുടെ സേവനം ആവശ്യമില്ല എന്ന് പറഞ്ഞതിന് മറുപടിയായിട്ട് ഒരു പോരാളി ഷാജി ഇട്ട മറുപടി ഇതാണ്: ഇത്രയും വലിയ തോൽവിയിലേക്ക് ഇടതുപക്ഷം പോകാനുള്ള കാരണം പോരാളി ഷാജിയല്ല, ജനങ്ങളെ സേവിക്കാൻ ജനങ്ങൾ തെരഞ്ഞെടുത്ത മുഖ്യമന്ത്രി മകൾക്കും മരുമകനും ബിസിനസ് സാമ്രാജ്യം കെട്ടിപ്പടുക്കാൻ പാർട്ടിയെയും പൊതുഖജനാവിനെയും ദുരുപയോഗം ചെയ്തതുകൊണ്ട് മാത്രമാണെന്ന് ഏതോ ഒരു പോരാളി ഷാജി അഭിപ്രായപ്പെട്ടിട്ടുണ്ട്. നമുക്ക്
ഇതിനൊക്കെയുള്ള പണം ഒരു കറകളഞ്ഞ കമ്മ്യൂണിസ്റ്റായ സഖാവിന് എവിടെ നിന്നുണ്ടായെന്ന് ചോദിച്ചാൽ
അത് സന്ദീപിന്റെ അഭിപ്രായം സന്ദീപ് പറഞ്ഞു. പക്ഷേ ഈ ചോർച്ച എന്തുകൊണ്ടായിരിക്കും കുഞ്ഞിക്കണ്ണൻ? ഇത്രയും കാലം നിങ്ങൾ പറഞ്ഞുകൊണ്ടിരുന്നത് കോൺഗ്രസ് ഒന്നടങ്കം BJPയിലേക്ക് പോകുന്നു, ഇന്നത്തെ കോൺഗ്രസ് നാളത്തെ BJP ആണെന്നല്ലേ? ഇപ്പോഴെന്താ മാറിയത്?
അംജോദേ, ആദ്യം തന്നെ ഞാൻ ഈ ചർച്ചയിൽ ഒരു കാര്യം പറയാം. ഇപ്പം നിങ്ങൾ മൂന്ന് പേര് അവതാരകൻ എന്നുള്ളവർക്ക് ഒരു സംവാദാത്മകമായ നിഷ്പക്ഷത പോലും നിങ്ങൾ പാലിക്കുന്നില്ല. നിങ്ങൾ
മോശമായി പോയി ബിജു, മോശമായി പോയി.
എടാ, ഞാൻ അങ്ങനെയൊന്നും ചിന്തിച്ചില്ല. നിനക്ക് വിഷമായ?
ആ, എനിക്ക് വിഷമമായി.
എന്നുള്ളവർക്ക് ഒരു സംവാദാത്മകമായ നിഷ്പക്ഷത പോലും നിങ്ങൾ പാലിക്കുന്നില്ല. നിങ്ങൾ വളരെ ഏകപക്ഷീയമായി ഇടതുപക്ഷത്തെ ടാർഗറ്റ് ചെയ്തുകൊണ്ടുള്ള ഒരു ചർച്ച മുന്നോട്ട് കൊണ്ടുപോകാനാണ് ശ്രമിക്കുന്നത്.
ഒരു ചർച്ചയിൽ പ്രാന്ത്യപരമായിട്ട് എനിക്ക് സമയം തരണം. ആ സമയം അനുവദിക്കാൻ ഞാൻ
ആ സമയം ഞാൻ തരും ശ്രീ കുഞ്ഞിക്കണ്ണൻ. ഇനി ഇടപെടില്ല. കൂടുതൽ ചോദ്യങ്ങൾ അങ്ങയോടുണ്ടാകുന്നത് തോറ്റത് ഇടതുപക്ഷമായതുകൊണ്ടാണ് കേരളത്തിലെ. തോറ്റത് ഇടതുപക്ഷമായതുകൊണ്ടാണ് കേരളത്തിലെ.
ഞാൻ
തരും ശ്രീ കുഞ്ഞിക്കണ്ണൻ. ഇനി ഇടപെടില്ല. കൂടുതൽ ചോദ്യങ്ങൾ അങ്ങയോടുണ്ടാകുന്നത് തോറ്റത് ഇടതുപക്ഷമായതുകൊണ്ടാണ് കേരളത്തിലെ.
ചെറിയ വട കൊടുത്ത് വലിയ വട വാങ്ങിച്ചു.
ഒരു തെരഞ്ഞെടുപ്പ് ആകുമ്പോ ഒരു പാർട്ടി ജയിക്കും, ഒരു പാർട്ടി തോക്കും.
എന്നാൽ ഇങ്ങനെ ഉണ്ടാവും ഒരു തോൽവി.
അല്ല, അത് ചോദ്യമല്ല ഞാൻ പറയുന്നത്, തടസ്സപ്പെടുത്തരുത്. എൻ്റെ വാദങ്ങൾ അവതരിപ്പിക്കാനുള്ള മിനിമം സമയം എനിക്ക് തരണം. ഒന്നാമത്തെ പ്രശ്നം, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് ഈ തെരഞ്ഞെടുപ്പിലുണ്ടായ തിരിച്ചടിയും BJPക്ക് കിട്ടിയ വോട്ടിൻ്റെ വോട്ട് ഷെയറിലെ വർധനവും, ഇതാണ് വളരെ പ്രധാനപ്പെട്ട പ്രശ്നം.
പോടേ.